ഒന്നാണോ രണ്ടാണോ എന്താണ് പൈലൊക്കെ എന്തെങ്കിലും പുതിയ മാസം പരിശുദ്ധ മാസം വരികയാണെങ്കിൽ ഈപത്തിനുള്ള എന്തെങ്കിലും വഴി വഴിയുണ്ടാകണം ഒന്നാണോ ഒരു ഒന്നാവട്ടെ രണ്ടാണോ ഒരു രണ്ടായിക്കോട്ടെ അതിനും തപ്പ് ഞമ്മള് തലവേദന അങ്ങനെ തന്നെയാണ് ഫിദ് ഒരു വീട്ടിൽ ചിലപ്പോ രണ്ടാക്ക രണ്ടാവും രണ്ടും ശരിയാണ് ഉദാഹരണം ഇരുപത്തൊമ്പതിന് എന്റെ ജ്യേഷ്ഠ മാസം കണ്ടു തന്നെയായിരിക്കാം ഏർക്കുന്ന ഒന്നാണ് എനിക്കും പൊരു വിശ്വാസം അല്ലെങ്കിലോ എനിക്കൊന്നല്ല വിശ്വാസം ആ പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല എനിക്ക് ബോധ്യപ്പെടണില്ല ഞാന് ഒന്നാക്കൂല എനിക്ക് നാളെയാണ് ഇന്നത്തെ അല്ല ഞാൻ പറയട്ടെ ഇന്നിപ്പം ഏതാലും ആണ് അത് ഫിഖ അങ്ങനെയാണ് അപ്പൊ ഞമ്മ ഉണ്ടാകാൻ കൂടി യാത്രയാണ് ഒരു വണ്ടിയിൽ നിങ്ങൾ വടകര ഇറങ്ങാണ് ഞാൻ കണ്ണൂർ ഇറങ്ങാണ് നിങ്ങൾക്ക് ലോഹർ നാളെ അക്കാത്ത നിസ്കരിക്കണം നിങ്ങൾക്ക് രണ്ടരക്കാതികരിക്കാം കാരണം ഇവിടുന്ന് വടകരക്ക് നൂറ്റി മുപ്പത് കിലോമീറ്റർ നൂറ്റി ഇരുപത്തെട്ടേ ഉള്ളൂ അപ്പൊ കസറാക്കാൻ പറ്റൂ ജമ്മാക്കാന്നുള്ള അഭിപ്രായം ഉണ്ട് കസറാക്കാൻ പറ്റൂല നേരെ അപ്പുറത്തെ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങണ്ട് എനിക്ക് അതാ ഒരു വണ്ടിയിൽ രണ്ടാക്ക രണ്ടിനെയാ എന്താ പ്രശ്നം അങ്ങനെ തന്നെയാ ലഭ്യ അതിലുള്ള കാളിയന്മാരെ മുഴുവനും കുതിരകാര് പത്തും പറഞ്ഞ് നല്ല നല്ല മാസങ്ങളൊക്കെ നമുക്ക് കേടാക്ക എന്ന് മാസം ഉണ്ട് എന്നുള്ള വിഷയമല്ല എന്നാ ഹദീസ്ന്ന് മനസ്സിലായണ് ഇരുപത്തി ഇന്നലെ മാസം കാണാൻ സാധ്യതയുണ്ട് അവിടെയാണ് മിഞ്ഞാന് ഫൈന ഉമ്മ ആലയിക്കും എന്ന് അതീസിലി ഒരു വാക്കുണ്ട് മേഘാവൃതമായാൽ എന്താ മാസ സംഗതിയിൽ അവിടെ ഉണ്ട് പക്ഷെ മേഘം കൊണ്ട് നിങ്ങള് കണ്ടിയില്ലെങ്കിൽ മുപ്പ് പൂർത്തിയാക്കണം മുഹമ്മദ് മുസ്തഫ ഇത് അതീതല്ലേ അപ്പൊ പിന്നെ ഉറപ്പിച്ചോരോ നമ്മൾ ഉച്ചം പറയരുത് അവര് കണ്ടിട്ടുണ്ടാവണം മറ്റുള്ള കാലിമാരൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവൂല ഓരോ കാലിമാരുടെ കീഴിൽ ആരൊക്കെ നിക്കണ അതിനനുസരിച്ചുകൊണ്ട് മലയാ അതാണ്ടീവത്തൊരാൻ കാരണമാക്കരുത് ഏ അത്രയുള്ളൂ ആ വിഷയത്തിലേക്ക് നമ്മൾ വെറുതെ ഈ നാവ് കേട്ടിരത്താ നിക്കരുത് നാവ് എന്ന് പറഞ്ഞാൽ വിനയാണ് ഏറ്റവും വലിയ വിനയുടെ ആയുധമാണ് നാവ് മനുഷ്യ ശരീരമാകുന്ന രാഷ്ട്രത്തിന്റെ തലസ്ഥാന നഗരിയിലെ ഈ സാധനം ഫിറ്റ് ചെയ്തത് വേറെ എവിടെയും സ്ഥലമില്ലാത്തോണ്ടല്ലോ മേലെ കൊണ്ടേറ്റാ ഫിറ്റ് ചെയ്തത് അതിന് ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളില് ചുണ്ടിന്റെ അപ്പുറം മീശന്റെ അപ്പുറം ചുണ്ടിന്റെ അപ്പുറം പല്ലിന്റെ അപ്പുറം അണ്ണാക്കൊക്കെ കണ്ട് വലിച്ചു കെട്ടിയതാണ് ഇങ്ങനെ വളർത്തൽ വേപ്പനായനല്ലേ ഏറ്റവും അപകടകാരിയല്ലേ എങ്ങനെ വളർത്തല് ഈ സൃഷ്ടിപ്പിൽ തന്നെ ഒരു തത്വം ഇത് പുറത്തു കിടുമ്പോ ശ്രദ്ധിക്കണോന്നാണ് ഇത് പുറത്തു കിടുമ്പോ ശ്രദ്ധിക്കണമെന്ന് അതുകൊണ്ടാണ് ശുദ്ധി കള്ളാനൊക്കെ പലപ്പോഴും വായിൽ കല്ല് വെച്ചു കൊണ്ടിടന്നിരുന്നു ആളുകൾക്ക് എന്തിനാ തൊള്ളയിൽ കല്ല് വെച്ചിരിക്കുന്നത് എന്ന് അറിയാതെ വല്ലതും പറയണ്ടാന്ന് വിളിച്ചിട്ടാണെന്ന് അറിയുന്നു ഇന്നൊക്കെ ഒരു ലോഡ് കല്ലെറക്കേണ്ടി വരും വെക്കുകയാണെങ്കിൽ ഓരോരുത്തര് തെറ്റുകളും ഹറാമുണ്ടെങ്കിൽ നമ്മക്ക് കണ്ടുകൊണ്ട് ഏറ്റുമുട്ടാം അങ്ങനത്തെ വിഷയമല്ലല്ലോ ബോധ്യപ്പെടുന്ന അനുസരിച്ചുകൊണ്ട് ഓരോരുത്തർ ഇരിക്കട്ടെ അവരെ തുടരുന്ന ആളുകൾ അതനുസരിച്ച് പോട്ടെ അങ്ങനെ തന്നെയാണ് ഫിഖർന്ന് ഫിഖ അനുസരിച്ചുകൊണ്ടല്ലേ അമല നമ്മൾ എന്തിനാ അതിലൊക്കെ കരിവാരി തീർക്കണത് നമ്മളെ അമ്മളെ അമലേറ്റ് പോയ പോരെ അള്ളാഹു സുബാനോതല്ല നാവുകൊണ്ട് അന്യായങ്ങൾ പറഞ്ഞ് അവസാനം വിനയുണ്ടാകുന്ന അവസ്ഥയിൽ നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ ഫിത്തിയായ ചില കാര്യങ്ങളിൽ ശാഖാപരമായ ചില കാര്യങ്ങളിലൊക്കെ ആണ്ടുകൊണ്ട് അഭിപ്രായം ഉണ്ടാവും അത് നമ്മൾ ഞമ്മളാണ്ട് ഏറ്റുമുട്ടിയിട്ട് ശത്രുക്കളാവരുത് അതൊക്കെ ഫിഖ് അങ്ങനെ തന്നെയാണ് ഓരോ ആളുകൾക്ക് ബോധ്യപ്പെട്ടത് അവർ പറയും അതനുസരിച്ചുകൊണ്ട് അത് വിശ്വാസമുള്ള ആളുകൾക്ക് പോകാന്നല്ലാതെ ചേരി അത് കാരണമാക്കരുത് നമ്മുടെ ഈമാൻ മാൻ നഷ്ടമാണ് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ